The connection with your co, with your people, with your homeland, India, is very important. But sometimes we always say Indian people who live in Kuwait as if they live in their own homeland.
അമ്മനെ അമ്മനെ അമനെ ലമാനെ അവനെ അമാനാമ ലശനെ ഹൈറാനെ.
സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ ഒന്നിച്ചു ചേർത്ത് നിർത്തിക്കൊണ്ട് ജാതിമത വർണ്ണവർഗ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിപ്പിക്കുക എന്നതാണ് നമ്മൾ മുന്നിൽ കാണുന്ന ലക്ഷ്യം.
Pathanamthitta N R I Association Kuwait, P N A Kuwait, അതിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒന്നാം വാർഷികവും ഓണാഘോഷവുമാണ് പത്തനംതിട്ട മലനാട് മഹോത്സവം two K two five season number one ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഇന്ന് ഈ സ്റ്റേജ് ഇത്രയും നിറഞ്ഞു നിൽക്കുമ്പോൾ ഇതിനെ ഈ വേദിയിൽ കയറി നിൽക്കാനും നിങ്ങളോട് രണ്ട് വാക്ക് പറയാനും ഉള്ള ഒരു ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കുന്നതിൽ അതീതമാണ്.
Pathanamthitta N R I association രൂപീകരിച്ച് വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ഈ അസോസിയേഷൻ സാധിച്ചു എന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്.
മലനാട് മഹോത്സവം ടു കെ ടു ഫൈവിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ അതിമനോഹരമായ സൊവീനിയർ തൂലിക ടു കെ ടു ഫൈവിലെ
Pathanamthitta N R I Association Kuwait സംഘടിപ്പിച്ച പത്തനംതിട്ട മലനാട് മഹോത്സവത്തിൽ പങ്കെടുക്കുവാൻ സന്മനസ് കാണിച്ച എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു.
मुझे देख कर जो न देखे किसी को, मेरे वास्ते जो मीठा बेखुदी।
कोई मिल गया,
कोई मिल गया,
मेरा दिल गया,
मेरा दिल गया,
क्या बताओ यारो,
क्या बताओ यारो,
मैं तो हिल गया,
मैं तो हिल गया,
कोई मिल गया।
കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട്?
താഴെ വീണ് പൊട്ടാതിരിക്കാൻ.
കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് താഴെ വീണ് പൊട്ടാതിരിക്കാനാണോ? എഴുന്നേറ്റ് പറയണം.
വള്ളത്തുടിയിൽ
കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയിൽ
കട്ടക്കൊരുങ്ങി
കുട്ടപ്പുലിക്കൽ കോട്ടയം പട്ടണം വിഷമ പേരും.
കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവ.
അതൊന്നും ഇല്ലല്ലോ, നിങ്ങൾ സിമ്പിളല്ലേ, ഒരു കയ്യടി തന്നോളൂ ചേട്ടാ.